ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? നല്ല പഴുത്ത മാങ്ങ, നല്ല മധുരമുള്ള പഴുത്ത മാങ്ങ കിട്ടിയാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. പഴംപൊരിക്ക് പകരം മാങ്ങപ്പൊരി, ഒരു വെറൈറ്റി ടേസ്റ്റ്. കുറച്ച് ഉപ്പിടാം, ഒരു 2 സ്പൂൺ ആട്ടപ്പൊടി ഇടാം, ഒരു 2 സ്പൂൺ മൈദ ഇടാം. ഈ അളവിൽ ഒരു 3 സ്പൂൺ ഷുഗർ ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കട്ടിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എണ്ണ വെച്ചിട്ടുണ്ട്, ചൂടായാൽ പൊരിച്ചെടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ട കമൻറ്റിലൂടെ എല്ലാം അറിയിക്കുക കേട്ടോ. നമുക്കിത് പൊരിച്ചെടുക്കാം. ഇത് കുറച്ച് വീതിക്ക് മുറിച്ചിട്ടും പൊരിക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇങ്ങനെ പൊരിച്ചതേ ഉള്ളൂ. അടുത്തത് ഇട്ടിട്ടുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയായിരിക്കണേ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.